വെനസ്വേലയിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായകമായ വഴിത്തിരിവായി മാറിയ സൈനിക നടപടിക്ക് തൊട്ടുപിന്നാലെ ആഗോള രാഷ്ട്രീയ രംഗത്ത് വീണ്ടും ശക്തമായ പ്രതികരണങ്ങളുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും പിടികൂടി യുഎസിലെ കോടതിയിൽ ഹാജരാക്കിയ അതേ സമയത്താണ് ഇന്ത്യ ഉൾപ്പെടെ ആറ് രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് ട്രംപ് പുതിയ ഭീഷണികളും പരാമർശങ്ങളും ഉന്നയിച്ചത്. India, Iran, Greenland, Cuba, Mexico, Colombia എന്നീ രാജ്യങ്ങളെയാണ് ട്രംപ് തന്റെ പ്രസ്താവനകളിലൂടെ നേരിട്ടോ പരോക്ഷമായോ വിമർശന വിധേയമാക്കിയത്. ഓരോ രാജ്യത്തെയും കുറിച്ചും ട്രംപ് നടത്തിയ പരാമർശങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കും ആശങ്കകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. കൊളംബിയക്കെതിരെ സൈനിക നീക്ക സൂചന. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയെ ട്രംപ് അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. പെട്രോയെ രോഗാതുരനായ മനുഷ്യനെന്ന് വിശേഷിപ്പിച്ച ട്രംപ് കൊളംബിയയിൽ നിന്ന് അമേരിക്കയിലേക്ക് നടക്കുന്ന കൊക്കൈൻ കയറ്റുമതി നിയന്ത്രിക്കാൻ അവിടുത്തെ സർക്കാർ പരാജയപ്പെട്ടുവെന്നും ആരോപിച്ചു. വെനസ്വേലയിലുണ്ടായതുപോലുള്ള ഒരു സൈനിക നടപടി കൊളംബിയയിലും ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതൊരു നല്ല കാര്യമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. കൊളംബിയ ഭരിക്കുന്നത് സമനില തെറ്റിയ ഒരാളാണെന്നും അത്തരമൊരാൾ അധികകാലം അധികാരത്തിൽ തുടരാൻ സാധ്യതയില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ പരാമർശങ്ങൾ ലാറ്റിൻ അമേരിക്കൻ മേഖലയിൽ പുതിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിക്ക് വഴിവെച്ചേക്കാമെന്ന വിലയിരുത്തലുകളാണ് ഉയർന്നുവരുന്നത്. മെക്സിക്കോയെക്കുറിച്ച് കടുത്ത ആരോപണങ്ങൾ. മെക്സിക്കോയെ സംബന്ധിച്ചും ട്രംപ് ശക്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. മെക്സിക്കോ ഭരിക്കുന്നത് പ്രസിഡന്റ് ക്ലോഡിയ ഷീൻബോം അല്ല, മറിച്ച് മയക്കുമരുന്ന് മാഫിയകളാണെന്നാണ് ട്രംപിന്റെ ആരോപണം. അതിർത്തി കടന്നുള്ള മയക്കുമരുന്ന് കടത്ത് അവസാനിപ്പിക്കാൻ മെക്സിക്കൻ സർക്കാർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ US സൈന്യത്തെ അയച്ച് മാഫിയകളെ നേരിടുമെന്ന താക്കീതും ട്രംപ് നൽകി. മെക്സിക്കൻ പ്രസിഡന്റുമായി നടത്തിയ എല്ലാ സംഭാഷണങ്ങളിലും US സൈന്യത്തിന്റെ സഹായം വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ പ്രശ്നം രാജ്യത്തിനുള്ളിൽ തന്നെ പരിഹരിക്കാമെന്ന നിലപാടിലാണ് മെക്സിക്കോ തുടരുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ പരാമർശങ്ങൾ US Mexico ബന്ധങ്ങളിൽ വീണ്ടും സംഘർഷത്തിന് ഇടയാകുമെന്ന സൂചനകളാണ് നിലനിൽക്കുന്നത്. ക്യൂബ തകർച്ചയുടെ വക്കിലെന്ന് ട്രംപ്. വെനസ്വേലയിലെ രാഷ്ട്രീയ മാറ്റത്തോടെ ക്യൂബ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലായെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. ക്യൂബ ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണെന്നും അധികം വൈകാതെ അവിടുത്തെ ഭരണകൂടം തകർന്നു വീഴുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ക്യൂബയ്ക്ക് സ്വന്തമായി വരുമാന മാർഗങ്ങൾ പോലും ഇല്ലെന്നും വെനസ്വേലയിലെ എണ്ണ വരുമാനമായിരുന്നു ക്യൂബയുടെ പ്രധാന ആശ്രയമെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്ക പ്രത്യേകമായി ഒന്നും ചെയ്തില്ലെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ക്യൂബ സ്വാഭാവികമായി തകരുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ പരാമർശങ്ങൾ കരീബിയൻ മേഖലയിൽ പുതിയ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് വിലയിരുത്തൽ. ഗ്രീൻലാൻഡിനെ കുറിച്ചുള്ള പഴയ നിലപാട് ആവർത്തിക്കുന്നു. ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് അനിവാര്യമാണെന്ന തന്റെ പഴയ നിലപാട് ട്രംപ് വീണ്ടും ശക്തമായി ആവർത്തിച്ചു. ആർട്ടിക് മേഖലയിലെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കണമെന്ന ആവശ്യം അദ്ദേഹം ഉന്നയിച്ചത്. ഈ നിലപാട് ഡെൻമാർക്കിനെ നേരത്തെ തന്നെ പ്രകോപിപ്പിച്ചിരുന്നതാണ്. ഗ്രീൻലാൻഡിന്റെ ഖനിജ സമ്പത്തോ എണ്ണയോ അമേരിക്കയ്ക്ക് ആവശ്യമില്ലെന്നും ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണശേഖരം യുഎസിനുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. എന്നാൽ ഗ്രീൻലാൻഡിന് ചുറ്റുമുള്ള മേഖലയിൽ ചൈനീസ്, റഷ്യൻ കപ്പലുകൾ സജീവമായി സഞ്ചരിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ സുരക്ഷാ കാരണങ്ങളാൽ ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് ലഭിക്കേണ്ടതുണ്ടെന്നുമാണ് ട്രംപിന്റെ വാദം. ഇറാനും ഇന്ത്യയും മുന്നറിയിപ്പുകളും ഭീഷണികളും. ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്താൻ സർക്കാർ ബലപ്രയോഗം നടത്തിയാൽ അമേരിക്ക ശക്തമായി തിരിച്ചടി നൽകുമെന്ന മുന്നറിയിപ്പും ട്രംപ് നൽകി. ഇതിനെ ലോക്ക്ഡ് ആൻഡ് ലോഡഡ് എന്ന പദപ്രയോഗത്തിലൂടെയാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതായത് പൂർണ്ണ സൈനിക സന്നാഹത്തോടെയാണ് അമേരിക്ക നിലകൊള്ളുന്നതെന്ന സൂചന. ഇതിനൊപ്പം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യയുടെ നിലപാടിനെക്കുറിച്ചും ട്രംപ് അതൃപ്തി പ്രകടിപ്പിച്ചു. അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി ഇന്ത്യ പ്രവർത്തിച്ചാൽ ഇന്ത്യക്കെതിരെ ഉയർന്ന തോതിലുള്ള വ്യാപാര നികുതികൾ ചുമത്തുമെന്നും ട്രംപ് ഭീഷണി മുഴക്കി. ഈ പരാമർശങ്ങൾ ഇന്ത്യ യുഎസ് സാമ്പത്തിക ബന്ധങ്ങളിൽ പുതിയ സമ്മർദ്ദങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്ന വിലയിരുത്തലാണ് ഉയർന്നുവരുന്നത്. News desk, Keralakaumudi.